വീഡിയോ എടുക്കുന്നില്ല.
എന്നെ തൊട്ടാണ്ടല്ലോ.
തൊട്ടാ ഈ പങ്ക് ഭരിക്കുന്നു.
ആ,
ആ നീ പോയി കേസ് കൊടുക്ക. ഇവിടെ പിണറായി വിജയനെ ഭരിക്കുന്നു, അത് ആലോചിച്ചോ. ആ നിന്റെ തന്നെ പോലീസ്, നിനക്ക് അന്ന് പോലീസ്
കഴിഞ്ഞു നിന്റെ കാറ്റ്, നിന്റെ കാറ്റ് കഴിഞ്ഞു, കഴിഞ്ഞു,
ഒരു കാറ്റും കയ്യായില്ല, ഒരു കാറ്റും
പിന്നെ
പിന്നെ
കയ്യായില്ല.
എനിക്ക് പോയി പണിയാണ്.
തീർന്നു പോയി.
ഇവിടെ ഇറങ്ങണ്ടാവില്ല നീ, മനസ്സിലായോ?
ഞാനെന്നാ വിളിച്ചത്?
നീ ആരാ? നീ ആരാ?
ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ.
നീ
നമസ്കാരം. സ്വന്തം പറമ്പിലെ തേങ്ങ പറിക്കാൻ പോലും CPM-ന്റെ സമ്മതം വേണം. ഭരിക്കുന്നത് തങ്ങളുടെ പാർട്ടി എന്നതിനാൽ ഇന്നാട്ടിൽ ഇനി എന്ത് വേണമെന്നത് തീരുമാനിക്കുന്നതും തങ്ങളായിരിക്കുമെന്ന നിലപാടിലാണ് സഖാക്കന്മാർ. കഴിഞ്ഞ ദിവസം കാസർഗോഡ് നടന്ന ഒരു സംഭവത്തിന്റെ വീഡിയോയാണിത്.
നോക്കാലോ നമുക്ക്. നമ്മൾ ഇതുവരെ പോട്ട് പോട്ട് വന്നില്ല. ഇതാ എന്റെ പരാതി.
അടിച്ചിട്ട് കാല് പറിക്കുന്ന നായിന്റെ പോലെ നിന്റെ. നിനക്ക് അറിയാം നീ എന്തിനാ നായിന്റെ
എന്നെ തൊട്ടാണ്ടല്ലോ.
തൊട്ടാ ഈ പങ്ക് ഭരിക്കുന്നു.
ആ പോടാ,
നീ എന്താ വിചാരിച്ചേ?
മാറ് മാറ് മാറ്, എന്റെ അടുത്ത് നീ നിക്കണം, മാറ്.
നീ തേങ്ങ തേങ്ങ എടുക്കുന്ന ആളുണ്ടോ നോക്കണം നീ, കേട്ടോ? ഒരു കാര്യം നീ നീ ഇറങ്ങണ്ടാവില്ല. നീ ഇവിടെ ഇറങ്ങണ്ടാവില്ല നീ, മനസ്സിലായോ?
ഞാൻ വിളിച്ചേ,
നീ അവിടെ തേങ്ങ അടിച്ചാ തല്ലും. എന്താ നീ പോണേ?
BBC world.
എന്റെ കത്തി നമുക്കുണ്ടെന്നാ.
ആ നീ പോയി കേസ് കൊടുക്ക. ഇവിടെ പിണറായി വിജയനെ ഭരിക്കുന്നു, അത് ആലോചിച്ചോ. ആ നിന്റെ തന്നെ പോലീസ്, നിനക്ക് അന്ന് പോലീസ്
നിന്റെ കാറ്റ് കഴിഞ്ഞു.
ഒരു കാറ്റും കയ്യായില്ല, ഒരു കാറ്റും കയ്യായില്ല.
പോയി പണിയാണ്. യൂസ്ലെസ് ആയ എനിക്കെന്തറിയാം?
നിന്നെ പോലെ
വൃത്തിയായിട്ട് എന്റെ കാറ്റാ എന്റെ പറയുന്നത്.
ഈ റോട്ടിലെ വണ്ടി എടുത്ത് പോവാ നോക്കണേ നമുക്ക്. നീ ഈ റോട്ടിലെ വണ്ടി
നിന്റെ വീട്ടിൽ നിന്ന് നീ പാലക്കരയ്ക്ക് തരല്.
എന്റെ സ്ഥലത്തിന്റെ പൈസ തുടങ്ങി എല്ലാവർക്കും
നിന്റെ സ്ഥലം നിനക്കെന്ത് സ്ഥലമില്ലേടാ? നിനക്കെന്ത് സ്ഥലമില്ലേ?
എനക്കൊന്നുമില്ല, അതന്നെയാണ് കോടതിയിൽ പറയുന്നത്. ആ പറയുന്ന തന്നെ.
നീ നമുക്കറിയാം.
ഭൂതകാലം അറിയാം.
ആ, എനിക്കും അറിയാം എന്നാ.
ആ ആ, എന്താ നിന്റെ അന്നെ അറിയാം എനിക്ക്?
ഇനി സംഭവം എന്തെന്നത് പറഞ്ഞുതരാം. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങ പറിക്കുന്നതിന് വയോധികയ്ക്ക് CPM-ന്റെ ഊരുവിലക്ക്. ഇതാണ് ഈ വീഡിയോ. കാസർഗോഡ് നീലേശ്വരം പാലായിലെ രാധയ്ക്കാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പുറത്തുനിന്ന് തൊഴിലാളികൾ എത്തിയത് പാലായി ഭാഗത്തെ തൊഴിലാളികൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ഇത് എന്ന വിശദീകരണം ഇതിനു പിന്നാലെ CPM നടത്തിയതാണ് വിരോധാഭാസം. നീലേശ്വരം പാലായിലെ 70 വയസ്സുകാരി MK രാധയെയും മകൾ ബീനയെയും പേരക്കുട്ടിയെയും അസഭ്യം പറയുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന CPM നേതാക്കളുടെ നരനായാട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങയിടാൻ തൊഴിലാളികളുമായി എത്തിയപ്പോൾ തനിക്കെതിരെ ഭീഷണി ഉയർത്തിയെന്നാണ് പരാതി. കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നതിന്റെയും അസഭ്യം പറയുന്നതിന്റെയും വീഡിയോ സന്ദേശം ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. പിണറായിയാണ് നാട് ഭരിക്കുന്നതെന്ന് ഓർത്തോ എന്ന് ആക്രോശിച്ചുകൊണ്ടും തെങ്ങുകയറ്റ തൊഴിലാളികളെ മർദ്ദിച്ചുകൊണ്ടുമെല്ലാമായിരുന്നു ഇത്തരത്തിൽ സഖാക്കന്മാർ ഇടപെട്ടത്. കയ്യൂർ സമരസേനാനി ഏലിച്ചി കണ്ണന്റെ കൊച്ചുമകളാണ് രാധ. അപ്രോച്ച് റോഡിലെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് 8 വർഷത്തോളമായി CPM-ന്റെ ഊരുവിലക്കാണെന്ന് രാധയുടെ മകൾ ബീന ഉൾപ്പെടെ ഇപ്പോൾ ആരോപിക്കുകയാണ്. എന്നാൽ പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് CPM വിശദീകരിക്കുന്നത്. പക്ഷേ വീഡിയോ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ CPM വെട്ടിലാകുകയാണ്. പാലായി ഷട്ടർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്കെതിരെ കൊടുത്ത കേസുകൾ കോടതി തള്ളിയതിനെ തുടർന്ന് വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും CPM west Peral local secretary P Manoharan വീണ്ടും ഈ ഒരു വിഷയത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഭരിക്കുന്നത് CPM ആണെങ്കിൽ ഇവിടെ എന്ത് വേണമെന്നത് തീരുമാനിക്കുന്നത് സഖാക്കൻ മാത്രമായിരിക്കുമെന്ന നിലപാടിലാണ് കേരളത്തിലെ CPM പോകുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ വ്യക്തമാകുന്നത്.